പാകിസ്ഥാനുമായി സിന്ധു നദീജല കരാർ ഉണ്ടായതുപോലെ bangladesh ഉമായും ഒരു കരാറുണ്ട്. ഗംഗാ നദീജലം പങ്കിടുന്നത് സംബന്ധിച്ച ഒരു കരാർ. അതാണ് ഗംഗാ ജല ഉടമ്പടി. 1996-ൽ ഒപ്പുവെച്ച ഈ ഉടമ്പടി ഗംഗാ നദിയുടെ ജലം പങ്കിടുന്നത് സംബന്ധിച്ചുള്ള തർക്കങ്ങൾക്ക് പരിഹാരം കാണാനും ജലത്തിന്റെ സുസ്ഥിരമായ ഉപയോഗം ഉറപ്പാക്കാനുമാണ് ലക്ഷ്യമിട്ടത്. 96-ൽ ഒപ്പുവെച്ച ഈ ഉടമ്പടി പ്രകാരം വരണ്ട സീസണിൽ ഗംഗാ നദിയിലെ ജലത്തിന്റെ അളവനുസരിച്ച് ഇരു രാജ്യങ്ങൾക്കും ജലം പങ്കിടാനുള്ള ഒരു സൂത്രവാക്യം ഉണ്ടാക്കിയിട്ടുണ്ട്. 70,000 ക്യൂസെക്സിൽ കുറവാണെങ്കിൽ ഇരു രാജ്യങ്ങൾക്കും തുല്യമായി ജലം പങ്കിടാനും കൂടാതെ കുറഞ്ഞ അളവിൽ ജലം ഉറപ്പാക്കാനും ഉടമ്പടിയിൽ വ്യവസ്ഥയുണ്ട്. ഈ ഉടമ്പടിയിൽ 30 വർഷത്തെ കാലാവധിയാണ്. കൂടാതെ 10 വർഷം കൂടുമ്പോൾ ഇത് പുതുക്കാനും വ്യവസ്ഥയുണ്ട്. ഇന്ത്യയിലെ ഉത്തരാഖണ്ഡിൽ നിന്ന് ഉത്ഭവിച്ച് bangladesh ഇലേക്ക് ഒഴുകുന്ന ഗംഗാ നദി ഇരു രാജ്യങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ്. ഈ നദിയുടെ ജലം കാർഷിക, വ്യാവസായിക, ഗാർഹിക ആവശ്യങ്ങൾക്കായി ഇരു രാജ്യങ്ങളും ഉപയോഗിക്കുന്നു. വർഷങ്ങളായി ജലത്തിന്റെ വർദ്ധിച്ചു വരുന്ന ആവശ്യകതയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും മലിനീകരണവും ജലവുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ തർക്കങ്ങൾക്ക് കാരണമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഗംഗാജല ഉടമ്പടി ഒപ്പുവെച്ചത്. ഈ ഉടമ്പടിയിലൂടെ ഇരു രാജ്യങ്ങൾക്കും ജലം പങ്കിടാനും ജലത്തിന്റെ സുസ്ഥിരമായ ഉപയോഗം ഉറപ്പുവരുത്താനും സാധിക്കുന്നു. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതിന് ശേഷം അടുത്ത വർഷം കാലാവധി അവസാനിക്കാനിരിക്കുന്ന bangladesh ഉമായുള്ള ഗംഗാ നദീജല കരാർ വീണ്ടും ചർച്ച ചെയ്യാൻ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചു. അത് മറ്റൊന്നും കൊണ്ടല്ല, india ആരോടൊക്കെ നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ അവരൊക്കെ നന്ദി കെട്ടവരായി ഇന്ത്യക്ക് നേരെ തിരിയുന്ന ഒരു കാലമാണിത്. അതിന് മറ്റു ചില രാജ്യങ്ങളുടെ സ്വാധീനമുണ്ടായിരിക്കാം. എന്നാലും ഇന്ത്യയോട് ഒരിക്കലും മോശമായി പെരുമാറാൻ പാടില്ലാത്ത ചില രാജ്യങ്ങൾ മറ്റു ചില രാജ്യങ്ങളുടെ കെണിയിലകപ്പെട്ടു പോയിട്ടുണ്ട്. അതിലൊന്നാണ് bangladesh. ഷെയ്ഖ് ഹസീന എപ്പോഴും ഒരു ഇന്ത്യൻ അനുകൂലിയായിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ പുറത്താകലിന് ശേഷം, അട്ടിമറിയിലൂടെ അവരെ പുറത്താക്കിയതിന് ശേഷം നിലവിൽ വന്ന സർക്കാർ അടിമുടി india വിരുദ്ധമാണ് എന്നതാണ് സത്യം. വികസന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് കൂടുതൽ വെള്ളം ആവശ്യമാണെന്ന് ഇപ്പോൾ bangladesh ഇന് india അറിയിച്ചിരിക്കുകയാണ്. പുതിയ ഉടമ്പടി 10 മുതൽ 15 വർഷം വരെ നീണ്ടു നിൽക്കും. ഈ കുറഞ്ഞ കാലയളവ് ഇരു രാജ്യങ്ങൾക്കും മുന്നോട്ട് പോകുന്നതിന്, അതായത് പരസ്പരം പൊരുത്തപ്പെട്ടും പ്രശ്നങ്ങളില്ലാതെയും മുന്നോട്ട് പോകുന്നതിനുള്ള സാഹചര്യം വളർത്തും. 1996 ഡിസംബർ 12-ന് ഈ കരാർ ഒപ്പുവെച്ചു.
പ്രത്യേകിച്ച് മഴക്കാലത്ത് ഫറാക്ക അണക്കെട്ടിന് ചുറ്റും വെള്ളം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട്. ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ പറയുന്നത്, പഹൽഗാമിന് മുമ്പ് കരാർ 30 വർഷത്തേക്ക് കൂടി നീട്ടാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സ്ഥിതി ഗണ്യമായി മാറി. മെയ് മാസത്തിൽ bangladesh വിദേശകാര്യ മന്ത്രാലയവുമായുള്ള ഒരു യോഗത്തിൽ പങ്കെടുത്ത വിദേശകാര്യ മന്ത്രാലയത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വർഷത്തിൽ 2 തവണ ചർച്ചകൾ നടക്കുന്ന ഒരു പതിവ് യോഗമായിരുന്നു അത്. എന്നാൽ ആഭ്യന്തര വികസനത്തിന് ജലത്തിന്റെ ആവശ്യകത വർദ്ധിക്കുന്നതിനെക്കുറിച്ചുള്ള ഞങ്ങളുടെ ആശങ്കകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരവും ഈ ചർച്ച നൽകി. ഇത് പുതിയ ഉടമ്പടിയുടെ നിബന്ധനകളെ സ്വാധീനിക്കുമെന്നും ആ ഓഫീസർ വിശദീകരിക്കുന്നു. കൊൽക്കത്തയിലെ പോർട്ട് ട്രസ്റ്റിനായി, ഇപ്പോൾ ആ പോർട്ടിനെ അറിയപ്പെടുന്നത് ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം എന്നാണ്, അതിനായി 40,000 ക്യൂസെക്സ് വെള്ളം തുടർച്ചയായി ഒരു ഫീഡർ കനാലിലേക്ക് തിരിച്ചുവിടുന്നതിനാണ് ഫറാക്ക ബാരേജ് നിർമ്മിച്ചത്. 1996-ലെ bangladesh ഉമായുള്ള ഈ ഉടമ്പടി ഇപ്പോൾ മേൽപ്പറഞ്ഞ ആ ഫറോക്ക ബാരേജിന്റെ ആ ക്രമീകരണത്തെ, ജലക്രമീകരണത്തെ തടസ്സപ്പെടുത്തി. ചരിവ് തകരാർ, അടിത്തട്ടിലെ മണ്ണൊലിപ്പ്, KPTയിലെ കനത്ത മണ്ണൊലിപ്പ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമായി. ഇത് അതിന്റെ നാവിഗേഷൻ കാര്യക്ഷമതയെ കുറച്ചു. കൂടാതെ അവിടെയുള്ള NTPC plant ജലപ്രതിസന്ധി നേരിടുന്നുവെന്നും ഓഫീസർ കൂട്ടിച്ചേർത്തു. മാർച്ച് 11 മുതൽ മെയ് 11 വരെ നീണ്ടു നിൽക്കുന്ന മഴക്കുറവുള്ള സീസണിൽ ഇരു രാജ്യങ്ങൾക്കും 10 ദിവസത്തേക്ക് മാറി മാറി 35,000 ക്യൂസെക്സ് വെള്ളം നൽകുന്നതിനാണ് നിലവിലെ ക്രമീകരണം. ഉയർന്നു വരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇതേ കാലയളവിൽ ഇന്ത്യ 30,000 മുതൽ 35,000 വരെ ക്യൂസെക്സ് വെള്ളം ഇന്ത്യക്ക് ആവശ്യമായി വരുന്നു. അധിക ജലത്തിന്റെ പ്രധാന ഗുണഭോക്താവ് പശ്ചിമ ബംഗാൾ സർക്കാരാണ്. പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ ശക്തമായ പിന്തുണ ഇക്കാര്യത്തിൽ കേന്ദ്രത്തിനുണ്ട്. ആഭ്യന്തര ചർച്ചകളിൽ കുടിവെള്ള ജലസേചന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് അധിക ഗംഗാജലത്തിന്റെ ആവശ്യകത ബീഹാറും ഊന്നിപ്പറഞ്ഞു. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ഉൾപ്പെട്ട ഒരു ആഭ്യന്തര യോഗം ഈ ആവശ്യകത സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം bangladesh ഇൽ നടന്ന അട്ടിമറിയെ തുടർന്ന് ഉയർന്നു വന്ന അവിശ്വാസം ഇന്ത്യൻ നയതന്ത്രത്തെ വെല്ലുവിളി നിറഞ്ഞ അവസ്ഥയിലേക്ക്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് മെയ് മാസത്തിൽ ഇന്ത്യൻ പ്രതിനിധികൾ bangladesh സന്ദർശിക്കുകയും ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ജല ആവശ്യങ്ങൾ കാരണം ഉടമ്പടി വീണ്ടും ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. മുൻകാലങ്ങളിൽ ഈ ഉടമ്പടി ഇന്ത്യയുടെ ആവശ്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തതായിരുന്നു എന്ന് പശ്ചിമ ബംഗാൾ സർക്കാർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. സദ്ഭാവത്തോടെ ഉണ്ടാക്കിയ ഏതൊരു കരാറിനും ആ നല്ല വിശ്വാസം നിലനിർത്തേണ്ടത് നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുന്നവരുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ സംഭാവനയെ വിലമതിക്കാത്തപ്പോൾ നമ്മുടെ അയൽക്കാരനെ നമുക്ക് എത്ര കാലം പിന്തുണച്ചുകൊണ്ട് ഈ ഉദാരത കാണിക്കാൻ കഴിയുമെന്നും ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നു.